Hey guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു ഡാൻസ് പെർഫോമൻസിന്റെ വ്ളോഗാണ്. ഇത് വെറും ഒരു പെർഫോമൻസ് വ്ളോഗല്ല, the great Kamal Haasan സാറിന്റെയും തൃഷ മാമിന്റെയൊക്കെ മുന്നിൽ ഞങ്ങൾ പെർഫോം ചെയ്ത ഒരു വ്ളോഗാണ്. thuglife എന്ന് പറയുന്ന പുതിയ സിനിമയുടെ കേരള ലോഞ്ചിന് വേണ്ടിയിട്ടുള്ള ഒരു ഡാൻസ് പെർഫോമൻസ് ആയിരുന്നു. ഈ ഒരു പെർഫോമൻസ് നടന്നിട്ടുള്ളത് നമ്മുടെ തിരുവനന്തപുരത്തുള്ള കനകക്കുന്നിനടുത്തുള്ള nishagandi ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു. നമ്മുടെ ഒരു ഫ്യൂഷൻ ഡാൻസ് ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, ഒഡിസി, കഥക്, കേരള നടനം, അങ്ങനെ ഇന്ത്യയിലുള്ള ഡിഫറെൻറ്റ് ഡാൻസ് ആർട്ട് ഫോംസ് എല്ലാം ചേർത്തിട്ടൊരു ഫ്യൂഷൻ ഡാൻസ് ആയിരുന്നു ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ ഞാൻ കഥക്കാണ് പെർഫോം ചെയ്യുന്നത്. നമ്മുടെ ഈ പരിപാടി വൈകിട്ടായിരുന്നു എന്നുണ്ടെങ്കിലും നമ്മുടെ മേക്കപ്പ് ഉച്ചയ്ക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും സ്വന്തമായിട്ട് തന്നെയാണ് മേക്കപ്പും ഹെയറൊക്കെ ചെയ്യുന്നത്. ഞാനിവിടെ എൻ്റെ ഹെയർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള രീതിക്കാണ് മേക്കപ്പും ഹെയറൊക്കെ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ നോർമൽ ഒരു ബൺ ഹെയർ സ്റ്റൈലാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ മേക്കപ്പ് എല്ലാം എല്ലാവരും കൂടെ ഒരു റൂമിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മാത്രം വീഡിയോസ് എനിക്ക് എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. കംപ്ലീറ്റ് വീഡിയോസ് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ നമ്മുടെ ഹെയർ സ്റ്റൈൽ ഏകദേശം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ മേക്കപ്പ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മേക്കപ്പും വളരെ സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ നോർമൽ ഭരതനാട്യത്തിന് ചെയ്യുന്ന പോലെ അത്രയും ഹെവി ആയിട്ടല്ല ഞാൻ മേക്കപ്പ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എൻ്റെ മേക്കപ്പ് ട്യൂട്ടോറിയലിൻ്റെ കംപ്ലീറ്റ് വീഡിയോ ഞാൻ ഇതിനു മുന്നേയും ഒരുപാട് വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ചെക്ക് ചെയ്ത് നോക്കുക. ഞാനിവിടെ ആദ്യം പാൻ സ്റ്റിക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഒരു സ്പഞ്ച് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ബേസ് മേക്കപ്പാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നല്ല രീതിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ ആദ്യം പാൻ സ്റ്റിക്ക് യൂസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്രോഗ്രാം വന്നിട്ട് ഭയങ്കര ഗ്രാൻഡായിട്ടുള്ള ഒരു പ്രോഗ്രാം ആയിരുന്നു. ഓഡിയൻസ് ഒക്കെ ഒരുപാടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കമൽ സാറും തൃഷ മാമൊക്കെ വന്നതുകൊണ്ടാകാം അത്രയും ഓഡിയൻസ് ഉണ്ടായിരുന്നത്. എന്തായാലും അവരുടെയൊക്കെ മുന്നിൽ പെർഫോം ചെയ്യാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. പാൻ സ്റ്റിക്ക് ഇട്ടതിന് ശേഷം ഞാനിവിടെ യെല്ലോ പാൻ കേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. യെല്ലോ പാൻ കേക്ക് ഇട്ടതിന് ശേഷം നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഷെയ്ഡിലുള്ള പാൻ കേക്കും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ഈ ഒരു ഡാൻസ് മേക്കപ്പിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ ഇതിനു മുന്നേ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഞാൻ എല്ലാ വീഡിയോസും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വീഡിയോസ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. നമ്മുടെ ബേസ് മേക്കപ്പ് ഇട്ടതിന് ശേഷം ഞാനിവിടെ I shadow ആണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു പിങ്ക് ഷെയ്ഡിൽ വരുന്ന I shadow ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. സെയിം I shadow തന്നെയാണ് ഞാൻ ബ്ലഷായിട്ടും യൂസ് ചെയ്യുന്നത്. ഞാൻ എപ്പോഴും ക്ലാസിക്കൽ മേക്കപ്പ് ചെയ്യുമ്പോൾ കൂടുതലും ഈ ഒരു പിങ്ക് ഷെയ്ഡാണ് യൂസ് ചെയ്യാറുള്ളത്. കാരണം എനിക്ക് സ്റ്റേജിൽ കൂടുതൽ ഭംഗിയായിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഒരു പിങ്ക് ഷെയ്ഡാണ്. അപ്പം ഞാൻ മേക്കപ്പ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കൂടെ കളിക്കുന്ന ബാക്കി കുട്ടികൾക്കും കൂടെ കുറച്ചൊക്കെ ഹെൽപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ആദ്യമായിട്ട് സ്വന്തമായിട്ട് മേക്കപ്പ് ചെയ്യുന്നതും ഹെയർ ചെയ്യുന്ന ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അവരെ കൂടെ ഹെൽപ്പ് ചെയ്തിട്ടാണ് ഞാനും ഇവിടെ മേക്കപ്പ് ചെയ്യാനായിട്ട് ഇരിക്കുന്നത്. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഫോണൊക്കെ എവിടെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ലോ ആംഗിളിൽ എൻ്റെ ക്യാമറ ഇരിക്കുന്നത്. എന്തായാലും ഞാനിപ്പോൾ ബ്ലഷാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ആ ഒരു പിങ്ക് ഷെയ്ഡിൽ വരുന്ന ബ്ലഷാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്കൊരു സ്പോഞ്ച് യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. ഐ ഷാഡോയും ബ്ലഷും നല്ല രീതിക്ക് തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമുക്ക് സ്റ്റേജിൽ കയറുമ്പോൾ നമ്മുടെ ഫേസ് ഭയങ്കരമായിട്ട് പ്ലെയിൻ ആയി പോയിട്ടുണ്ടാകും. അപ്പോൾ ബ്ലഷൊക്കെ നല്ല രീതിക്ക് തന്നെ ഇട്ട് കൊടുക്കുക. കുറച്ച് കൂടിപ്പോയതുപോലെ തോന്നും, പക്ഷെ നമ്മൾ ബ്ലെൻഡ് ചെയ്ത് വരുമ്പോഴത്തേക്ക് കറക്റ്റായിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു സ്പഞ്ച് യൂസ് ചെയ്തിട്ടാണ് ഞാനിവിടെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഞാനിവിടെ ഐബ്രോസ് വരച്ചു കൊടുക്കുകയാണ്. നമ്മുടെ നോർമൽ ജെൽ കാജൽ യൂസ് ചെയ്തിട്ട് ഈ ഒരു ബ്രഷ് യൂസ് ചെയ്തിട്ടാണ് ഞാനിവിടെ കാജൽ വരച്ചു കൊടുക്കുന്നത്, നമ്മുടെ ഐബ്രോസ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. ആദ്യം നമുക്ക് നല്ല രീതിക്കൊന്ന് ഔട്ട്ലൈൻ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ ചുറ്റും നമുക്ക് നല്ല രീതിക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ മേക്കപ്പ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് എല്ലാവരും ഇങ്ങനെ ഡൗട്ട് ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്, അടുത്ത് എന്താണ് ഇടേണ്ടത്, അടുത്ത മേക്കപ്പ് ഇങ്ങനെയാണോ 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 എന്നൊക്കെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ അവർക്കും കൂടെ ഒന്ന് പറഞ്ഞു കൊടുത്തതിന് ശേഷമാണ് ഞാനും ഇവിടെ മേക്കപ്പ് ചെയ്ത് തുടങ്ങുന്നത്. ഈ ഐബ്രോസ് ഫില്ല് ചെയ്യുന്നതും അതുപോലെ കാജൽ എഴുതുന്ന വരെയുള്ള വീഡിയോസ് മാത്രമേ എനിക്ക് എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊന്നും എനിക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല. കാരണം പിന്നീട് ഭയങ്കര തിരക്കായിരുന്നു. നമ്മുടെ ഡാൻസിന് ശേഷം വേറെയും ഒന്ന് രണ്ട് ഡാൻസ് സ്കൂളിൻ്റെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് മേക്കപ്പ് ചെയ്യാനായിട്ട് ഈ ഒരു റൂമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ചെയ്തിട്ട് നമ്മുടെ റൂമിൽ നിന്ന് മാറിക്കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാം പെട്ടെന്ന് പെട്ടെന്നാണ് പിന്നീട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ ആദ്യം എൻ്റെ മേക്കപ്പ് ഒക്കെ ഏകദേശം ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷമാണ് ബാക്കിയുള്ള കുട്ടികൾക്കൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്തത്. നമ്മുടെ ഡാൻസ് മേക്കപ്പിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ഫാക്ടേഴ്സാണ് നമ്മുടെ ഈ ഒരു ഐബ്രോസ് എഴുതുന്നതും അതുപോലെ തന്നെ കാജൽ വരയ്ക്കുന്നതും. അപ്പോൾ ഇത് രണ്ടും നമ്മൾ നല്ല രീതിക്ക് ചെയ്താൽ മാത്രമേ നമ്മുടെ ആ ഒരു സ്റ്റേജിൽ നമുക്ക് നല്ല രീതിക്ക് നമ്മുടെ ഫേസ് കിട്ടുള്ളൂ. അപ്പോൾ നല്ല വൃത്തിയായിട്ട് തന്നെ നമ്മുടെ പരിപാടിക്ക് മുന്നേ നല്ല രീതിക്ക് തന്നെ നമ്മുടെ ഐബ്രോസും അതുപോലെ കാജലും വരച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാനിവിടെ കാജൽ വരച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു സെയിം ജെൽ ലൈനർ യൂസ് ചെയ്തിട്ട് തന്നെയാണ് കണ്ണും എഴുതി കൊടുക്കുന്നത്. ഈ ഒരു ബ്രഷ് യൂസ് ചെയ്തിട്ടാണ് ഞാൻ കണ്ണ് വരച്ചു കൊടുക്കുന്നത്. നമ്മുടെ നോർമൽ ക്ലാസിക്കൽ ഡാൻസ് മേക്കപ്പ് ചെയ്യുന്ന അതേ രീതിക്ക് തന്നെ നല്ല രീതിക്ക് കട്ടിക്ക് തന്നെയാണ്, നല്ല തിക്നെസ്സിൽ തന്നെയാണ് കരി വര കരി വരച്ചു കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ മേക്കപ്പ് എല്ലാം ഓൾമോസ്റ്റ് കഴിയാറായിട്ടുണ്ട്.
Once again, കൊടുത്തുകൊണ്ട് our one and only Sugar Baby, Trisha, welcome to Kerala, welcome to Trivandrum.
And now, who is that? Who is that? விண்ணை தாண்டி இங்க ட்ரிவாண்ட்ரத்துல வந்திருக்க Trisha Krishnan, ladies and gentlemen.
Hello guys. എന്താ പറയാനുള്ളത്? ഒന്നും പറയില്ല, ഞാൻ ഒന്നും പഠിച്ചിട്ടില്ല.
ഇത്രയേ ഉള്ളൂ.
കഴിഞ്ഞു.
ഇത് ഇനി ഇടാലോ, നാളെ അപ്ലോഡ് ചെയ്യണ്ടേ?
ആ, ഇടാം.
ഞാൻ കുറച്ച് ഫോട്ടോസും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ കംപ്ലീറ്റ് ലുക്ക്. ഡ്രസ്സും ഹെയർ സ്റ്റൈലും മേക്കപ്പും എല്ലാം ചെയ്തതിന് ശേഷമുള്ള ലുക്കാണ്. അങ്ങനെ നമ്മൾ ഡാൻസ് പെർഫോമൻസിന് കയറിയിട്ടുണ്ട്.
മലയാളികൾ പ്രൗഡാണ് ഇങ്ങനെ ഒരു ആക്ടറിനെ ഓർത്തിട്ട്.
സത്യം. സത്യം സത്യം. ജോജുവേട്ടൻ മാത്രമല്ല, ഈ സിനിമയിൽ എനിക്ക് കൂടെ അഭിനയിക്കാൻ കഴിഞ്ഞ എല്ലാവരും, തൃഷ ആവട്ടെ, സിലംബരസനാകട്ടെ, അതെ, അവരൊക്കെ അവര് അവരുടെ എല്ലാവരും സൂപ്പർ സ്റ്റാർസ് തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ആ ഒരു മെമ്മറി എന്തെങ്കിലും ജസ്റ്റ് ഷെയർ ചെയ്യാനുണ്ടോ? ലൈക്ക് ആദ്യമായിട്ട് കമൽ സാറിന്റെ കൂടെ അഭിനയിക്കുന്നു.
പിന്നെ കമൽ സാറിനെ ഞാൻ ഏഹ്, ഞാൻ കാണ
Sir, Kamal sir, Rahman sir. So what more, what more could an actor ask for?
Absolutely.
And Trishaji, like Malayalam, your mom is a Malayali. Okay, your mom, you have any connections with Malayalam, Palakkad, Malayalam? No <laughs> no I want മലയാളത്തിൽ രണ്ട് വാക്ക് സംസാരിപ്പിക്കാൻ ഒരു ശ്രമം നടത്തുകയാണ്, നോക്കട്ടെ.
Actually it won't be very hard for her, കാരണം ട്രിഷ മാം മലയാളത്തിൽ ഓൾറെഡി നമ്മുടെ ടോവിനോ തോമസുമായിട്ട് ഐഡന്റിറ്റി ചെയ്തിട്ടുണ്ട്. സോ she നിവിനോ ഓൾസോ ആക്ച്വലി ഒരു പടം ചെയ്തിട്ടുണ്ട്.
നിവിനുമായിട്ടൊരു പടം ചെയ്തിട്ടുണ്ട്. നിവിനുമായിട്ട്.
സോ ഏതൊരാളിവിടെ വന്നാലും നമ്മൾ കുറച്ച് മലയാളം പഠിപ്പിക്കാനായിട്ട് നോക്കും. And R K is very brilliant in that. So R K is actually gonna teach you some Malayalam.
No, he's partially right.
E- ഇത്
We are from Palakkad and my native is Muvattupuzha.
Exactly.
Yes, and I have, <laughs> yeah.
Oh, one more Muvattupuzha.
Me. And that'll be all right. Thank you. Thank you. We'll come again to celebrate what you have done to our art. Thank you.
അങ്ങനെ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു കുഞ്ഞു വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.